നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസം അക്സെപ്റ്റൻസ് എന്നൊരു വാക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് അക്സെപ്റ്റൻസ് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒപ്പം തന്നെ മറ്റൊരു ഇംഗ്ലീഷ് വേർഡ് കൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്, comparison. ഒരുപക്ഷെ പണ്ട് സ്കൂളിലും കോളേജിലുമൊക്കെ ഇംഗ്ലീഷ് ഗ്രാമർ പഠിച്ചപ്പോൾ കമ്പാരിറ്റീവ് ഡിഗ്രി പഠിച്ചിട്ടുണ്ടാവും അല്ലേ? Positive degree, comparative degree, superlative degree, better than, best, better, good എന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ comparison എന്ന വാക്കിന് വളരെ സുപ്രധാനമായ ഒരു സ്ഥാനമുണ്ട്. എവിടെയാണ് comparison വരുന്നത് അവിടെയൊക്കെ നിങ്ങൾക്ക് നഷ്ടമാണ്, സന്തോഷമില്ലായ്മയാണ് അതിൻ്റെയൊക്കെ ഫലം. എന്നേക്കാൾ സുന്ദരിയാണ് അവൾ, എന്നേക്കാൾ, ദാൻ, ബെറ്റർ ദാൻ, എന്നേക്കാൾ നന്നായിട്ട് പഠിക്കുന്നവളാണ് അയാൾ, അവനേക്കാൾ നന്നായിട്ട് പഠിക്കുന്ന ആളാണ് ഞാൻ, അവനേക്കാൾ സമ്പത്തുള്ളയാളാണ് ഞാൻ. അങ്ങനെ അവനേക്കാൾ എന്നുള്ള താരതമ്യ പഠനം, comparison വരുമ്പോൾ നമ്മുടെ ലൈഫിൽ സന്തോഷമില്ലാതാവും. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഈ വാക്ക് സ്ഥിരം കേട്ടിട്ടുള്ളതാണ്. അധ്യാപകരൊക്കെ വന്നിട്ട് നിന്നേക്കാളും നന്നായിട്ട് പഠിക്കുന്ന ആളല്ലേടാ അവൻ, അവനെ നോക്കി പഠിയടാ എന്ന് പറയുന്ന അധ്യാപകരുണ്ട്, മാതാപിതാക്കളുണ്ട്. നമ്മളെ നോക്കി പറയും, അവൾ നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ, നിന്റെ കണക്കല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ആ നിലയ്ക്ക് ഡീമോറലൈസ് ചെയ്യാറുണ്ട്. ഇവിടെയൊക്കെ ഒരു comparison നടക്കുന്നുണ്ട്. സമ്പത്തിൻ്റെ കാര്യത്തിൽ, സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ, പഠനത്തിൻ്റെ കാര്യത്തിൽ, അങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും. അവൻ്റെ കാറ് നോക്കൂ, അവൻ്റെ കാറ് വലിയ കാറാണ്, നിൻ്റെ കാറോ അല്ലെ, അവൻ്റെ സ്കൂട്ടർ നോക്കൂ, അവൻ്റെ നീളം നോക്കൂ, അങ്ങനെ എന്തിനും ഏതിലും comparison ഉള്ളവരാണ് നമ്മൾ. ഈ comparison സത്യത്തിൽ നല്ല കാര്യമാണോ? നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. ഔട്ട് ഓഫ് കോർട്ടിൻ്റെ മനോഹരമായൊരു motivational ടോക്കിലേക്ക് സ്വാഗതം.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഈ comparison നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ വരുത്തി വെക്കാറുണ്ട്. സുപ്രധാനമായും ഈ ഒരു അകലങ്ങൾ ഉണ്ടാക്കുവാൻ സുപ്രധാനമായിട്ടും ഈ കമ്പാരിസന് കഴിയും. എന്നേക്കാളും ഒരുപാട് സമ്പത്തുള്ളയാളാണ് അയാൾ, അയാളിൽ നിന്ന് മാറി നിൽക്കേണ്ടയാളാണ് ഞാൻ. എന്നേക്കാൾ ഒരുപാട് സൗന്ദര്യമുള്ളയാളാണ് അയാൾ, അയാളിൽ നിന്ന് മാറി നിൽക്കേണ്ടയാളാണ് ഞാൻ. ഇങ്ങനെ എല്ലാ ഘട്ടങ്ങളിലും ഈ ഒരു comparison വരും. ഒരേ രീതിയിൽ വളർന്നു വന്ന രണ്ടാൾക്കാർ പെട്ടെന്ന് ഒരാൾ വളർന്നു കയറുന്നു, സ്വാഭാവികമായി അവിടെ comparison വന്നു തുടങ്ങും. അവൻ എന്നേക്കാൾ ഉയരത്തിലെത്തിയിരിക്കുന്നു, ഇനി അവനുമായിട്ട് എനിക്ക് അടുക്കുവാൻ പറ്റില്ല എന്ന രീതിയിലുള്ള comparison വരും. ജീവിതത്തിലും ഈ comparison ഉണ്ടാവാറുണ്ട്. വിവാഹം കഴിക്കുന്നവർ തമ്മിൽ ഈ comparison ഉണ്ടാവാറുണ്ട്. എൻ്റെ കുടുംബത്തിന് പറ്റിയ ആളല്ല ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്ന ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, എൻ്റെ സമ്പത്തിനൊത്ത് പറ്റിയ ആളല്ല എൻ്റെ ഭാര്യ ഭർത്താവ് എന്നുള്ള comparison വരുമ്പോൾ തന്നെ അവിടെ പ്രശ്നങ്ങൾ തുടങ്ങും. comparison, ഈ താരതമ്യം ലൈഫിൽ നഷ്ടങ്ങൾ മാത്രമേ വരുത്തുകയുള്ളൂ. ഈ കുടുംബ സ്വത്തിൻ്റെ കാര്യത്തിലും ഈ ഒരു comparison പലപ്പോഴും പല മാതാപിതാക്കളും കാണിക്കാറുണ്ട്. 3-4 മക്കളുണ്ടെങ്കിൽ ഒരു മകനോടോ മകളോടോ ചിലപ്പോൾ മാതാപിതാക്കൾക്ക് സ്നേഹം കൂടുതലായിരിക്കാം.
അതല്ലെങ്കിൽ ഏതെങ്കിലും മക്കൾ ഒരാൾ മാതാപിതാക്കളോട് കൂടുതൽ സ്നേഹം കാണിക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും മാതാപിതാക്കൾ തെറ്റിദ്ധരിക്കും, മൂത്ത മകളേക്കാൾ എന്നോട് സ്നേഹം ഇളയ മകനാണ്, അല്ലെ ഇളയ മകളേക്കാൾ എന്നോട് സ്നേഹം നടുവിലത്തെ മകനാണ്. അങ്ങനെ ഒരു കാൾ താരതമ്യം അവിടെ വരുമ്പോൾ തന്നെ സ്വത്ത് വിഭജനത്തിലും ഇതൊക്കെ ഉണ്ടാകും. അവിടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. തിരിച്ചുമുണ്ട്, മക്കൾ തന്നെ ചിന്തിച്ചു തുടങ്ങും, അമ്മയ്ക്ക് എന്നേക്കാളും കൂടുതൽ ഇഷ്ടം മൂത്ത മകനെയാണ്. മിക്ക കുടുംബങ്ങളിലും ഈ കാര്യം സുപ്രധാനമായിട്ടുണ്ട്. പ്രത്യേകിച്ച് മിക്ക കുടുംബങ്ങളിലും ആൺമക്കളോട് പെൺമക്കളേക്കാൾ സ്നേഹം കൂടുതൽ കാണിക്കുന്നവരാണ് അച്ഛനമ്മമാർ. അതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തങ്ങളുടെ മരണം വരെ തങ്ങളെ നോക്കേണ്ടത് പുരുഷന്മാരാണെന്നൊരു ചിന്ത എവിടെയോ കടന്നുകൂടാറുണ്ട്. പലപ്പോഴും ഇതൊക്കെ പ്രശ്നമാകാറുണ്ട്. കഴിഞ്ഞ ദിവസവും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും മകൻ വിവാഹം കഴിക്കുന്നതുവരെ മാത്രമാണ് ഈ ഒരു സ്നേഹം നിലനിൽക്കുക. സ്വാഭാവികമായും വന്നു കയറുന്ന പെൺകുട്ടിയുടെ സ്വഭാവം അനുസരിച്ചിരിക്കും പിന്നെ മകൻ നമ്മളെ ട്രീറ്റ് ചെയ്യുക. വന്നു കയറുന്ന പെൺകുട്ടിക്ക് നമ്മളോട് ഇഷ്ടമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമ്മായിയമ്മയോടും അമ്മായിയപ്പനോടും ഇഷ്ടമുണ്ടെങ്കിൽ കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോകും. അതല്ലെങ്കിൽ അവൾ പറയും, ഈ കിളവരെയും കിളവരെയും നോക്കാൻ എനിക്ക് വയ്യ, നിങ്ങൾ വേറെ വല്ല വഴി നോക്കാൻ പറയും. അപ്പോഴേക്കും മകനോടുള്ള ഇഷ്ടം മൂലം സ്വത്തൊക്കെ ഈ പറഞ്ഞ മാതാപിതാക്കൾ മകൻ എഴുതി കൊടുത്തിട്ടുണ്ടാവും. പിന്നീട് അത് റദ്ദ് ചെയ്യാനുള്ള ഓട്ടമാണ്. പലപ്പോഴും പല കാര്യങ്ങളിലും ഇത്തരത്തിൽ സ്ത്രീകൾ പിന്നോക്കം നിൽക്കാറുണ്ട്. ഇതിന് ഓപ്പോസിറ്റുമുണ്ട്. പുരുഷന്മാർക്ക് കൊടുക്കാതെ തന്നെ, അല്ലെങ്കിൽ ആൺകുട്ടികൾക്ക് കൊടുക്കാതെ തന്നെ മകളോട് സ്നേഹം കാണിച്ചുകൊണ്ട് മകൾക്ക് മാത്രം കൊടുക്കുന്ന മാതാപിതാക്കളുമുണ്ട്. അവിടെയും ഈ ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. താരതമ്യം ഒരു വലിയ പ്രശ്നം തന്നെയാണ്, comparison. അത് നിയമത്തിലായാലും അല്ലെങ്കിൽ ഈ സ്വത്ത് പങ്കുന്ന കാര്യത്തിലായാലും കുടുംബജീവിതത്തിലായാലും താരതമ്യം നല്ലതല്ല. മക്കൾ തന്നെ താരതമ്യം ചെയ്യാറുണ്ട്. മൂത്തവന് ജോലി കിട്ടി, നിനക്കെന്ത് നേടി, അല്ലെ മൂത്തവൾക്ക് നല്ലൊരു ഹസ്ബൻഡിനെ കിട്ടി, നിനക്കെന്ത് നേടി എന്നുള്ള ചോദ്യങ്ങൾ തന്നെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിനെ മാറ്റി നിർത്താറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ comparison ആവശ്യമാണെന്ന് ചോദിച്ചാൽ തീരെ ആവശ്യമില്ലാത്ത ഒന്നാണ് comparison. ഒന്ന് ആലോചിച്ച് നോക്കണം. ഓരോ വ്യക്തികളും ഓരോ രീതിയിൽ വ്യത്യസ്തമാണ്. അവർ നിർമ്മിച്ചിരിക്കുന്നത് ഓരോ രീതിയിലാണ്. ഒരു മമ്മൂട്ടിയെ പോലെ വേറെ മമ്മൂട്ടിയില്ല, വേറെ യേശുദാസിനെ പോലെ വേറെ യേശുദാസ് ഇല്ല, ഒരു നരേന്ദ്രമോദിയെ പോലെ വേറെ നരേന്ദ്രമോദിയെ പോലെ ഇല്ല, ഒരു VS അച്യുതാനന്ദനെ പോലെ വേറെ അച്യുതാനന്ദനില്ല, ഒരു ജോയിയെ പോലെ വേറെ ജോയിയുമില്ല. പിന്നെ എങ്ങനെ നിങ്ങളെ വെച്ച് എന്നെ താരതമ്യം ചെയ്യാൻ പറ്റും? ഒരു വീട്ടിൽ തന്നെ വ്യത്യസ്തരായ ആൾക്കാരാണ്. എന്തിന് ട്വിൻ ബ്രദേഴ്സ് തന്നെ, ടെലെ ട്വിൻ സിസ്റ്റേഴ്സ്, ഇരട്ടകൾ ജനിക്കുന്നത് ചിലപ്പോൾ കാണുവാൻ ഒന്നിച്ചായിരിക്കും, ഒരേ കണക്കായിരിക്കും ഇരിക്കുക. പക്ഷേ അവരുടെ സ്വഭാവ സവിശേഷതകളും വീക്ഷണങ്ങളും ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ വ്യത്യസ്തമായിരിക്കാം. ഈ ഇടയ്ക്ക് തന്നെ നിങ്ങൾ വായിച്ചൊരു കാര്യമാണ്, സയാമീസ് ഇരട്ടകൾ ഒരാൾ വിവാഹം കഴിച്ചു, ഒരാൾ വിവാഹം കഴിച്ചിട്ടില്ല. ഒരു ശരീരത്തിലാണ് രണ്ടുപേരും ജീവിക്കുന്നത്. ഒരേ ഉടൽ, ഒരേ ഉടൽ, രണ്ട് കൈകളും രണ്ട് കാലുകളും രണ്ട് തലകളും, പക്ഷെ രണ്ട് വ്യത്യസ്ത വ്യക്തികളാണവർ. അവരിൽ ഒരാൾ വിവാഹം കഴിക്കുന്നു, മറ്റേ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. ആ ഒരു വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് വന്നിരിക്കുന്നത്. ചിലത് മോശമായ കമന്റുകളാണ്. ഓ, അവിടെ കല്യാണം കഴിച്ചില്ലെങ്കിൽ എന്താ, കൂടെ ഒന്നിച്ചല്ലേ അനുഭവിക്കുന്ന തലക്കുള്ള ഒരുപാട് കമന്റുകൾ. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരേ ശരീരത്തിൽ തന്നെ രണ്ട് വ്യക്തികൾ ജീവിക്കുന്നു.
അവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അവരുടെ വീക്ഷണമൊക്കെ വ്യത്യസ്തമാണ്. അതിലൊരാൾ വിവാഹം കഴിക്കുന്നു, പക്ഷേ വിവാഹം കഴിച്ചയാൾ ഒന്നിച്ച് ഭർത്താവിനൊപ്പം കിടക്കുമ്പോൾ മറ്റേയാൾ അവിടെ തന്നെ ഉണ്ട്. അയാളുടെ വീക്ഷണകോണുകൾക്ക് അവിടെ പ്രാധാന്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകം എത്രത്തോളം വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതാണ് അല്ലെങ്കിൽ വിചിത്രമാണെന്ന് ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റൊരാളൊത്ത് ഒരാളെ കമ്പയർ ചെയ്യുന്നതിന് മുൻപായിട്ട് ആലോചിക്കുക, അത് ശരിയാണോ. comparison ഒട്ടും നല്ലതല്ല. ദേഷ്യമുള്ള ആൾക്കാരുണ്ട്, സ്നേഹമുള്ള ആൾക്കാരുണ്ട്, വിദ്വേഷമുള്ള ആൾക്കാരുണ്ട്, അസൂയുള്ള ആൾക്കാരുണ്ട്. ഇതൊക്കെ അവരുടെ സ്വഭാവ സവിശേഷതകളാണ്. നമുക്കിതിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. ഡെലിബറേറ്റ്ലി, മനഃപൂർവ്വമായിട്ട് നമുക്ക് ചില നമ്മുടെ സ്വഭാവ സവിശേഷതകൾ മാറാൻ പറ്റും. ഇപ്പോൾ മമ്മൂട്ടി അനുകരിക്കുന്ന ആൾക്കാരുണ്ട്, പക്ഷേ അത് അദ്ദേഹം മമ്മൂട്ടിയായി മാറുന്നില്ല. മോഹൻലാലിനെ അല്ലെങ്കിൽ ലാലേട്ടനെ അനുകരിക്കുന്ന ആൾക്കാരുണ്ട്, അത് ലാലേട്ടനായിട്ട് മാറുന്നില്ല. ദാസേട്ടനെ പോലെ പാടാൻ ശ്രമിക്കുന്നവരുണ്ട്, പക്ഷേ ദാസേട്ടനായിട്ട് മാറുന്നില്ല. കാരണം അവർക്കൊന്നും ദാസേട്ടനായിട്ട് മാറാൻ കഴിയുകയില്ല. എന്നെ അനുകരിക്കാൻ ശ്രമിക്കുന്നവരുണ്ടാവും, എന്നെ പോലെ ആകാൻ ശ്രമിക്കുന്നവരുണ്ടാവും, പക്ഷേ അവരൊന്നും ഞാനാകുന്നില്ല. ഞാൻ അനുകരിക്കാൻ ശ്രമിക്കുന്നവരുണ്ടാവും, അവരൊന്നും ഞാനായി മാറുന്നില്ല, അവരായി മാറാൻ എനിക്കും കഴിയുകയില്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ പരസ്പരം കമ്പയർ ചെയ്യാതിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ പകുതി പ്രശ്നങ്ങൾ സോൾവ് ആവും. നിങ്ങൾക്ക് തുല്യം നിങ്ങൾ മാത്രമാണ്. ലാലു അലക്സിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് തുല്യം നിങ്ങൾ മാത്രമാണ് ആ മക്കളെ. ഞാൻ അനുകരിച്ച് പറയാനുള്ള കഴിവെനിക്കില്ല, പറഞ്ഞു എന്ന് മാത്രമാണ്. അപ്പോൾ മറ്റുള്ളവരെ കമ്പയർ ചെയ്യാതിരിക്കുക. അത് സ്വത്ത് കൊടുക്കുന്ന കാര്യത്തിലായാലും ഏത് കാര്യത്തിലായാലും മക്കളെയൊക്കെ തുല്യരായിട്ട് കാണാൻ ശ്രമിക്കുക. അവർക്ക് ഉള്ളത് തുല്യമായിട്ട് കൊടുക്കുക. മക്കളോട് തന്നെ പറയാനുള്ളത്, മാതാപിതാക്കളെയും തുല്യമായിട്ട് കാണുക, അവരെ സ്നേഹിക്കുക. സ്വത്തിൻ്റെ കാര്യത്തിലും ഇത്തരത്തിലുള്ള ഒരു comparison വരുത്താതെ ഇരിക്കുക. ഇതൊക്കെ തന്നെയാണ് ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാൻ ഏറ്റവും best.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.